ലൈറ്റ് അലങ്കാരം നമ്മുടെ വെട്ടുകാട് പള്ളിയിലാണ്.
വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞ വൈകിട്ട്
തട്ടുപൊളിയാണ്.
ഇല്ല.
പോവല്ലേ?
ഓ.
അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മള്
ക്രിസ്മസ് ട്രീ ചെയ്ത് വെച്ചിരിക്കണ
ആ പറഞ്ഞു സംസാരിച്ചു.
അടിപൊളിയായിട്ട്.
ഇത്
കഴിഞ്ഞ വർഷത്തെക്കാളും കുറച്ചുകൂടെ നല്ല
ഇതിപ്പോ നമ്മള് വന്നിരിക്കുന്ന വെട്ടുകാട് പള്ളിയിലാണ്. വെട്ടുകാട് പള്ളിയിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
വലിയ സ്റ്റാർ.
അടിപൊളി.
ക്രിസ്മസ് ട്രീ ഇത് അടിപൊളി.
കാണേണ്ട കാഴ്ചയാണ്. അപ്പൊ എല്ലാവരും കാണുക. നമ്മുടെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്.
ആന്റി കൊള്ളാമോ?
കൊള്ളാമോ?
ചായക്ക് പറഞ്ഞിട്ടുണ്ട്, ചായ ഇപ്പം വരും. ചായ കൂടെ ഓടിച്ചിട്ട് നമുക്ക് കാണാം. എല്ലാവരും ചായ സൂപ്പർ ചായ, സൂപ്പർ ചായ. നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് ക്രിസ്മസിന്റെ സ്റ്റാറൊക്കെ ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാം.
സുഹൃത്തുക്കളെ, ഇതാ നോക്കിക്കോളൂ, ലൈറ്റ് അലങ്കാരം നമ്മുടെ വെട്ടുകാട് പള്ളിയിലാണ് ഇത്. കണ്ടോ, എന്ത് ഭംഗിയാ നോക്കി നോക്കി, എന്ത് ഭംഗിയാ നോക്കി. എല്ലാം മരങ്ങളിലെല്ലാം ലൈറ്റ് ഇട്ടിരിക്കുന്ന സെറ്റാണ് സംഭവം. എന്ത് ഭംഗിയാ നോക്കി. നമ്മുടെ വെട്ടുകാടുള്ള കാഴ്ചകളാണ് നമ്മൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ലൈറ്റ് അലങ്കരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വന്നപ്പം പള്ളിയെല്ലാം അടച്ചിരിക്കുകയാന്ന് തോന്നുന്നല്ലേ? ടൈം കഴിഞ്ഞു, അതാണ് സംഭവം. ഈ മരങ്ങളിലെല്ലാം ലൈറ്റ് ഇട്ടിരിക്കുന്ന അലങ്കരിച്ചിരിക്കുന്ന നല്ല സെറ്റാണ് സംഭവം.
അറിയിക്കുകയും
കണ്ടോ, നല്ല ഭംഗിയുണ്ട് ലൈറ്റുകളൊക്കെ ഇട്ടിരിക്കുന്നത്.
ചെയ്യണം.
കണ്ടോ?
കുർബാന കഴിഞ്ഞ് ഒരു സമ്മാനം കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ അത് സമയം ബന്ധിതമായി തന്നെ തീർക്കുന്നതായിരിക്കും.
ഞാൻ അവിടെ നിൽക്കട്ടെ, ഫോട്ടോ എടുക്കുവോ?
എല്ലാ അധ്യാപകരും അവരുടെ ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും അവരുടെ ക്ലാസ്സിൽ
സെൽഫി ദൂരെ.
നമ്മൾ കണ്ടോ, ക്രിസ്മസ് സ്റ്റാറൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ, സെറ്റാ കണ്ടോ. നമ്മൾ കണ്ടേ. കണ്ടോ, നമ്മൾ വെട്ടുകാട് പള്ളിയിലെ അടുത്തുള്ള കാഴ്ചകളാണ് നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന കാഴ്ചകളാണ് കാണുന്നത്. കണ്ടോ, സ്റ്റാറൊക്കെ ഇട്ട് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. കണ്ടോ, പള്ളിയൊക്കെ അലങ്കരിച്ചിരിക്കുന്ന സ്റ്റാറൊക്കെ കിടക്കുന്നത് കാണാം, നല്ല ഭംഗിയുണ്ട്.
ഇടയ്ക്ക് നാ പറഞ്ഞില്ല അവൻ. അതാണ് അച്ചു.
അതാ ഞാനും വിചാരിച്ചു നിന്റെ പരിചയക്കാരൻ വല്ലതും ആയിരിക്കുമെന്ന്.
അതാണ് അച്ചു. അതാണ് അച്ചു.
ഞാൻ ആദ്യം വിചാരിച്ചു ഇവിടെ പറഞ്ഞു.
അതാണ് അതാണ് അച്ചു.
അപ്പൊ ആലോചിക്കും ഇത് ആർക്കാണ് പരിചയം.
ഇപ്പുറത്ത്
അതന്റെ അല്ലേ, ഇപ്പുറത്ത് ഇപ്പുറത്ത്. ആ ഇങ്ങോട്ട് കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങുമോ? ആ എന്നിട്ട് ഇങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കി പിടിക്കണ്ടെന്നോ.
All I want, all I want, me and you, been so long, been so long. Why you keeping me waiting? All I want, all I want, me and you, been so long, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.